Hi friends, welcome to Vlogs with Raji. ഇപ്പോൾ മുളക് കൊണ്ടാട്ടവും വേറെ പയറ ഏത് കൊണ്ടാട്ടം ഉണക്കണമെങ്കിലും പറ്റിയ കാലാവസ്ഥയാണിപ്പം. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടും നല്ല വേനലാണ്. അപ്പം ഈ വേനൽക്കാലത്താണല്ലോ നമ്മളെല്ലാവരും ഈ ഉണക്കണ സാധനങ്ങളൊക്കെ ഉണക്കിയെടുക്കുന്നത്. ഈ സമയത്ത് നമുക്കതിന് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ 1 കിലോ മുളക്, പച്ചമുളക് കൊണ്ടാട്ടം ഉണക്കാൻ വേണ്ടി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി നന്നായിട്ട് ആ വെള്ളമൊക്കെ തുടച്ച് കഴിഞ്ഞു. അച്ഛൻ എല്ലാ പച്ചമുളകിലും കത്തിയുടെ മുന കൊണ്ട് കുത്തി തുളയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഒരു ദിവസം മുഴുവൻ വെയിലത്ത് വെച്ചു. ആദ്യമേ നമ്മൾ മോരിലിടുന്നതിന് മുമ്പ് തന്നെ ഇത് വെയിലത്ത് ഒരു ദിവസത്തെ വെയിൽ കൊള്ളിക്കണം. അപ്പോൾ വെയിലൊക്കെ കൊള്ളിച്ച് കഴിഞ്ഞാൽ രാത്രി ആയപ്പോഴേ മൺചട്ടിയിൽ 1 ലിറ്റർ മോരാണ്, നല്ല പുളിയുള്ള മോര്. അപ്പം അതിൽ ഒരു കൈപ്പിടിയുടെ അത്രയും കല്ലുപ്പ് ചേർക്കണം. ഇപ്പോൾ 1 കിലോയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണിത്. ഉപ്പ് ഞാൻ മോരിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മോരിലൊക്കെ അലിഞ്ഞ് ചേരണം. ഈ ഉപ്പ് ചേർത്തത് മുഴുവൻ കല്ലുപ്പായതുകൊണ്ട് ആ മോരിൽ മുഴുവൻ അലിഞ്ഞ് ചേർന്നിട്ട് വേണം ഈ നമ്മൾ പച്ചമുളക് ചേർക്കാൻ. ഇങ്ങനെയുള്ള കൊണ്ടാട്ടം മുളകൊക്കെ ഉണക്കണമെങ്കിൽ നല്ല എരിവുള്ള മുളക് തന്നെ വേണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ മോരിലിടാതെ ഒരു പകൽ മുഴുവൻ വെയിൽ കൊള്ളിച്ച മുളകാണ്. അപ്പോൾ ആ ചില മുളകിൻ്റെ കളറ് തന്നെ മാറിയിട്ടുണ്ട്, അത്രയ്ക്ക് നല്ല വെയിലായിരുന്നു. നമ്മൾ ഇങ്ങനെയുള്ള വെയിലാണ് നമുക്ക് ആവശ്യം ഈ കൊണ്ടാട്ടം ഉണക്കാനൊക്കെ. ഏത് കൊണ്ടാട്ടം ഉണക്കണമെങ്കിലും ഇങ്ങനത്തെ വെയിൽ വേണം. അപ്പോൾ ആ പച്ചമുളക് മുഴുവൻ ആ മോരിലാക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് എല്ലാം മോരിൽ അമർത്തി വെക്കുകയാണ്. അപ്പോൾ ആ മോരിലുള്ള പുളിയും ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടി. അപ്പോൾ രാത്രി മുഴുവൻ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു അടപ്പ് കൊണ്ട് അടച്ച് എയർ കയറാതെ നന്നായിട്ട് അടച്ച് ഞാൻ വെക്കുകയാണ്. രാത്രി മുഴുവൻ അങ്ങനെ വെച്ചിട്ട് രാവിലെ ആയപ്പോൾ ആ മുളക് മാത്രം എടുത്ത് ഒരു പ്ലേറ്റിലാക്കി നേരെ ടെറസിൽ കൊണ്ട് വെച്ചു. നല്ല വെയിലുണ്ട് ടെറസിൽ. ഇങ്ങനെ ഒറ്റ പ്ലേറ്റിലാക്കി ഞാൻ വെച്ചു. അപ്പോൾ വെയിൽ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പലർക്കും അറിയായിരിക്കാം ഇങ്ങനെ കൊണ്ടാട്ടം മുളക് ഉണക്കി വറുത്ത് കഴിക്കണത്. പക്ഷെ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്ന അറിയില്ല. ഇപ്പം ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് കമൻസിലിടണേ. ഇപ്പം രണ്ടാം ദിവസമാണിത്. രണ്ടാം ദിവസമായപ്പോൾ ആദ്യത്തെ ദിവസം ഇട്ട് കഴിഞ്ഞ് മോരിലിട്ട് രണ്ടാം ദിവസം 2 പ്ലേറ്റിലാക്കി വെച്ചു. അപ്പോൾ ഒരു പ്ലേറ്റിലാക്കിയപ്പോൾ ഈ കുറച്ച് കനം പോലെ തോന്നി, അടിവശമുള്ള മുളകൊന്നും ഉണങ്ങില്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കനമില്ലാതെ പറത്തിയിടാൻ 2 പ്ലേറ്റിലാക്കിയത്. അപ്പോൾ രണ്ടാം ദിവസം രാത്രി മോരിലിട്ടപ്പോൾ പിറ്റേ ദിവസം മൂന്നാം ദിവസം രാവിലെ നോക്കിയപ്പോൾ ഇത്രയേ ഉള്ളൂ മോര്. ആ മോരിലുള്ള വെള്ളം മുഴുവൻ മുളക് എല്ലാം വലിച്ചു കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള മോര് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മൂന്നാം ദിവസം കഴിഞ്ഞ് ഇത് നാലാം ദിവസം. നാലാം ദിവസം വൈകിട്ടായപ്പോൾ, മൂന്നാം ദിവസം വൈകിട്ടായപ്പോൾ ഞാൻ ചേർക്കുകയാണ് കേട്ടോ. ചേർത്ത് ഇത് നാലാം ദിവസം 2 പ്ലേറ്റിലാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ആ ഇച്ചിരി മോരും കൂടിയേ ഉള്ളൂ. ആ ഇച്ചിരി മോരിലും കൂടി ഇത് നേരെ നാലാം ദിവസം രാത്രി ഞാൻ ഇട്ട് കഴിഞ്ഞ് അഞ്ചാം ദിവസം മോരൊക്കെ തീർന്നു. തീർന്ന് പിന്നെ ദേ ഈ പരുവത്തിലായി മുളകൊക്കെ. മോരൊക്കെ തീർന്നു കഴിഞ്ഞാലും പിന്നെ നന്നായിട്ട് ഉണക്കണം. നല്ല മൊരുമൊരാന്ന് ഇതേപോലെ ഉണക്കണം. ഇത് ആറാം ദിവസമാണ് കേട്ടോ. 6 ദിവസം കൊണ്ട് നല്ല മൊരുമൊരാന്ന് ഉണങ്ങി. ഇങ്ങനെ ഉണക്കി വെച്ചാൽ എത്ര വർഷങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും ചീത്തയാവില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എണ്ണയിൽ വറുത്ത് ചോറിനോ കഞ്ഞിക്കോ പഴഞ്ചോറിനോ ഒക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. വേറെ ഒരു കറി ഇല്ലെങ്കിലും ഈ കൊണ്ടാട്ടം മുളക് മാത്രം മതി. അപ്പോൾ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അധികം ഇങ്ങനെ പുകഞ്ഞ് ചൂടാവരുത്. കുറച്ച് ചൂടാവുമ്പോൾ തന്നെ നമ്മൾ മുളകിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പം അച്ഛനും അമ്മയും കഴിച്ചിട്ട് എങ്ങനെ ഇരിക്കണം നിങ്ങളോട് പറയൂ കേട്ടോ. അവർ ഊണ് കഴിക്കാനിരിക്കുകയാണ്. ഞാൻ മുളക് കൊണ്ടേ കൊടുക്കട്ടെ. അവിടെ ഞാൻ ഉണക്കിയത് ആ മുളക് വറുത്താണ്.
ഇതാ.
അത് എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ആ കൊണ്ടാട്ട മുളക്.
ഉപ്പൊക്കെ മതിയോ?
നന്നായിരിക്കുന്നു.
ഉപ്പൊക്കെ കറക്റ്റാണോ?
ഓ, ഉപ്പൊക്കെ കറക്റ്റാണ്.
എരിവ് കൂടുതലാണോ? എരിവ് എങ്ങനെ?
ഇല്ലില്ല.
എരിവൊന്നും അധികമില്ല.